അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ജീവിതത്തില് നമുക്ക് നൽകപ്പെട്ട ആയുസ് അതിവേഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും വളരെ വേഗത്തിലാണ് നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ, പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളിൽ നമ്മുടെ സമയം വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ വിലപ്പെട്ട ജീവിതായുസ് നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ജാഗ്രത നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഒരാള് നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അയ്യുന്നാസി ഖൈറുൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളാരാണ് റസൂലെ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആരുടെ ആയുസ് ദീർഘിക്കുകയും കർമ്മങ്ങൾ നന്നാവുകയും ചെയ്തുവോ അവനാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഫയ്യുന്നാസി ശർറുൻ, റസൂലെ ആരാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആള്? അപ്പൊ റസൂൽ പറഞ്ഞു, മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു, ആരുടെ ആയുസ് ദീർഘിക്കുകയും കർമ്മങ്ങൾ മോശമാവുകയും ചെയ്തോ, തിന്മകൾ അങ്ങനെ അധികരിക്കുക. ആയുസ് ദീർഘിക്കുന്നതിനനുസരിച്ച് നന്മകളല്ല അധികരിക്കുന്നത്, തിന്മകളാണ് അധികരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് മോശപ്പെട്ട ആൾക്കാർ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പിന്നെ അദ്ദേഹത്തിന് മറുപടി കുറിച്ചു. അപ്പൊ സഹോദരന്മാരെ, നമ്മുടെ ഓരോ മിനിറ്റുകളും നമുക്ക് നൽകപ്പെട്ട ഓരോ പുതിയ ഓരോരോ സമയങ്ങളും പുതിയ ഓരോ ദിവസവും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള അമാനത്തുകളായി നമ്മൾ കാണണം. പടച്ചറബ് നൽകിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരനുഗ്രഹമാണ് നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒന്നുകൂടെയാണ്. സമ്പത്ത് നഷ്ടപ്പെട്ടാൽ നമുക്കത് തിരിച്ച് ഉണ്ടാക്കാൻ പറ്റും. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ചികിത്സിച്ചോട്ട് ചികിത്സിച്ചുകൊണ്ട് വീണ്ടെടുക്കാൻ പറ്റിയേക്കാം. പക്ഷെ സമയം നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്, ലഫീ ഖുസ്ർ. കാലത്തെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത് മനുഷ്യൻ നഷ്ടത്തിലാണെന്നാണ്. മനുഷ്യൻ നഷ്ടത്തിലാണെന്ന് അള്ളാഹു സത്യം ചെയ്ത് പറയാം. എന്തിലാണ് അവന്റെ നഷ്ടം? സമയത്തെ ദുരുപയോഗം ചെയ്യുന്നതിലാണ് അവന്റെ നഷ്ടം, അല്ലെ? ഈമാനും സൽക്കർമ്മങ്ങളും പരസ്പരമുള്ള സത്യം കൊണ്ടും ക്ഷമ കൊണ്ടുമുള്ള ഉപദേശവും ഇല്ലാത്ത, അത് ജീവിതത്തിൽ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യർ മുഴുവനായിട്ടും നഷ്ടത്തിലാണ് എന്നാണ് അള്ളാഹു അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് ഈ സമയങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും കാലം ഞാൻ ജീവിച്ചല്ലോ, ആ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്? ഒരു പുതിയ ഒരു ദിവസം വരുമ്പോ ഈ ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ദിവസം അവസാനിക്കുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, ഇങ്ങനെയുള്ള ആലോചനകളൊക്കെ നമ്മൾ നടത്തുമ്പോഴാണ് പിന്നെ ഈ സമയത്തെ നമുക്ക് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വെറുതെ കളയാൻ നമ്മുടെ കയ്യിൽ നേരമില്ല. ഒരു വിശ്വാസിക്ക് ഒരിക്കലും വെറുതെ ഇരിക്കാൻ നേരമില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ഭൂമിയില് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തില് ഓരോ സെക്കൻഡിലും കോടാനുകോടി പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിറ്റില് ഭൂമി സഞ്ചരിക്കുന്ന ദൂരം, സൂര്യന് ചുറ്റും ഭൂമി ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ടെന്നാണ്. ഒറ്റ മിനിറ്റില് ഭൂമി അത്രയും ദൂരം സഞ്ചരിക്കുകയാണ്. അത് സ്വന്തം അച്ചുതണ്ടിൽ തന്നെ ഒരു മിനിറ്റില് ഇരുപത്തെട്ട് കിലോമീറ്റർ ഏകദേശം ഭൂമി കറങ്ങുന്നുണ്ട്, സ്വയം കറങ്ങുന്നുണ്ട് ഒരൊറ്റ മിനിറ്റ് കൊണ്ട്. അത്രയും എന്താ പറയാ സങ്കീർണമായ പ്രവർത്തനങ്ങൾ, വേഗതയേറിയ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ പ്രപഞ്ചത്തില് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമായി തീരണമെങ്കിൽ തന്നെ ഭൂമി പിന്നെ സ്വന്തം അച്ചുതണ്ടില് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കറങ്ങണം. ഒറ്റ ദിവസം കൊണ്ട് ഈ ഭൂമി ചെയ്യുന്ന പണിയാണ്, ഭൂമി ചെയ്യുന്ന ഒരു ജോലിയാണ്. നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഭൂമി കറങ്ങിയാലേ നമുക്ക് ഒരു ദിവസം കൊണ്ട് ആയിത്തീരുള്ളൂ. ഉം. അപ്പൊ നമ്മുടെ ഒരു ദിവസത്തിന് വേണ്ടി ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സങ്കീർണമായ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലെ? ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് എത്താൻ വേണ്ടി ഭൂമി സൂര്യനെ തൊണ്ണൂറ്റിനാല് കോടി കിലോമീറ്റർ ചുറ്റിക്കഴിഞ്ഞു. തൊണ്ണൂറ്റിനാല് കോടി കിലോമീറ്റർ സൂര്യനെ വലം വെച്ച് കഴിഞ്ഞു ഭൂമി. എന്നിട്ടാണ് നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയത്. അപ്പൊ അങ്ങനെയൊക്കെ പ്രപഞ്ചത്തില് നടക്കുമ്പോ നമ്മൾ എന്താണ് ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത്, ഒരു വർഷം കൊണ്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ആലോചന വേണ്ടതില്ലേ?
കാരണം നമുക്ക് വേണ്ടി ഈ നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ സൂര്യന് ഇങ്ങനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെ, സൂര്യന്റെ ആ സൗരോർജം നമുക്ക് ലഭിക്കുകയില്ല അല്ലെ. അവിടെ ആ എനർജി സൂര്യൻ്റെത് നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്, ഇവിടെ ഓക്സിജൻ ലഭിക്കുന്നത് അതുകൊണ്ടാണ് അല്ലെ. അപ്പോ പിന്നെ അത്രയും പ്രാധാന്യമുണ്ട്. ഓരോന്നും പടച്ചറബ് ഏൽപ്പിച്ച കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തു ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച പണികൾ നമ്മൾ എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്നൊരാലോചന വേണ്ടേ? അത് വളരെ ഗൗരവത്തില് നമ്മൾ നടത്തേണ്ടതുണ്ട് അല്ലെ. മനുഷ്യ ശരീരത്തിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റില് അഞ്ച് ആറ് ലിറ്റർ ബ്ലഡ് രക്തം പമ്പ് ചെയ്യണം ഹൃദയം. ഒറ്റ മിനിറ്റ് കൊണ്ട് അഞ്ചോ ആറോ ലിറ്റർ പമ്പ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ സിരകളിലേക്കൊക്കെ രക്തം എത്തിയിട്ട് നമ്മൾ നിലനിൽക്കുന്നത്. ഒറ്റ മിനിറ്റിൽ അത്രയും പിന്നെ കൂടുതൽ രക്തം എല്ലായിടത്തേക്കും എത്തിക്കണം ഹൃദയം. അത് ഓരോ മിനിറ്റിലും ഇങ്ങനെ ഹൃദയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇതൊക്കെ ചെയ്തത് എന്തിനാണ്? ഇതൊന്നും നമ്മളെ അല്ല ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഹൃദയത്തിന്റെ പ്രവർത്തനം ഒരു മിനിറ്റ് നമ്മളെ ഏൽപ്പിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞ് അതിന്റെ കഥ അതവിടെ തീരും. ഇല്ല, അതൊന്നും അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഏറ്റെടുത്ത് നടത്തിയിട്ടും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അശ്രദ്ധമായി നമ്മുടെ ഈ വിലപ്പെട്ട സമയത്തെ കളയുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങളെ വെറുതെ ഉണ്ടാക്കിയതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതൊക്കെ ഈ സൗകര്യങ്ങളൊക്കെ നിങ്ങളെ നിങ്ങൾക്ക് ചെയ്തു തന്നത് ഈ പ്രപഞ്ചത്തിലും ഈ ഭൂമിയിലും നിങ്ങളുടെ ശരീരത്തിൽ തന്നെയും ഇത്രയും സങ്കീർണ പ്രവർത്തനങ്ങളൊക്കെ പടച്ചറബ് കൃത്യമായിട്ട് സംവിധാനിച്ച് വെച്ചിട്ട് ഇതൊക്കെ വെറുതെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചതാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ എന്നിലേക്ക് അള്ളാഹുവിലേക്ക് മടങ്ങുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ മടങ്ങും, നിങ്ങൾ തിരിച്ചു വരും. നിങ്ങൾ അങ്ങനെ ഇതങ്ങനെ അനുഭവിച്ച് കാലാകാലം അവിടെ ജീവിക്കാൻ വേണ്ടി വിട്ടതല്ല. കുറച്ചു കാലം അവിടെ ഉണ്ടാവുള്ളൂ, പിന്നെ എൻ്റെ അടുത്ത് തന്നെ വരും. അള്ളാഹ് പറയാ, എല്ലാ മനുഷ്യനും മരണം രുചിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് എത്തും. അപ്പോ നമ്മളെ നമ്മുടെ അനുഗ്രഹങ്ങളെ കുറിച്ച്, നമ്മുടെ ജീവിത ആയുസ്സിനെ കുറിച്ച് നമ്മളോട് ചോദിക്കും, എന്തിനാണ് നിങ്ങളതൊക്കെ ചെലവഴിച്ചത്, എന്തേ നിങ്ങൾ അതുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കുമ്പോ എന്താ നമുക്ക് പറയാണ്ടാവുക സഹോദരന്മാരെ? എത്ര നന്മകളിൽ നമ്മൾ മുന്നേറി, എത്ര തിന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി, ഇതൊക്കെ നമ്മുടെ കണക്കെടുപ്പിൽ വരും. അപ്പൊ നമ്മുടെ സമയങ്ങൾ, കുറച്ച് സമയം ഫ്രീ ടൈം കിട്ടിയാൽ ഈ ഷോർട്സിലോ റീൽസിലോ ഒക്കെ ആയിങ്ങാണ്ട് ഇങ്ങനെ നമ്മുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്ന അത്രയോ സഹോദരന്മാർ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ചെറിയ മക്കൾ മുതൽ ഇങ്ങനെ പിടിച്ചിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നത്തെ കാലം നമ്മൾ ഷോർട്സിലോ റീൽസിലോ ആയിട്ട് ഹോമിക്കുന്ന കാലമാണ്. എന്ത് ഉപകാരമില്ലാത്ത കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
എന്നിട്ടോ നമ്മൾ ചെയ്യേണ്ട പണികളൊന്നും ചെയ്യാതിരിക്കുക. നന്മകളൊന്നും ചെയ്യാൻ സമയമില്ല, ഒന്നിനും സമയമില്ല. ഖുർആൻ ഓതാൻ സമയമില്ല, നിസ്കരിക്കാൻ ശരിക്കും ആ അഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റ് പടച്ചറപ്പിനെ ഒന്ന് ഓർത്ത് നമസ്കരിക്കാൻ ധൃതിയില്ലാതെ ധൃതിയില്ലാതെ ഒന്ന് നമസ്കരിക്കാൻ പോലും നമുക്ക് സമയമില്ല, അല്ലെ? ഒരു നന്മകളിലും നാട്ടിൽ നടക്കുന്ന നന്മകളിലൊന്നും പങ്കെടുക്കാൻ, ദീനി പ്രവർത്തനങ്ങളിലൊന്നും പങ്കെടുക്കാൻ നമുക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല, അല്ലെ? ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് എൻഗേജ്ഡ് ആവാണ് നമ്മുടേതായിട്ടുള്ള ഈ ഹവയില്, അതല്ലെങ്കിൽ വ്യക്തമായ കാര്യങ്ങളിൽ. അപ്പൊ സമയത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കും നാളെ. അത്രയും വിലപ്പെട്ട സങ്കീർണമായ പ്രവർത്തനങ്ങളൊക്കെ ഓരോ മിനിറ്റിലും നടത്തി ത നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള സമയമാണല്ലോ അത്. എന്തേ തിരിച്ചു തന്നു എനിക്ക്? അള്ളാഹുവിന് നമ്മൾ തിരിച്ചു കൊടുത്തു എന്ന ചോദ്യം ഉണ്ടാവുക നേരിടാതെ ഒരു മനുഷ്യനും ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അലു അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, നിന്റെ ആയുസ് എന്തിനാണ് ഉപയോഗിച്ചത് എന്ന ചോദ്യം നേരിടാതെ ഒരടിമയുടെയും ഒരു കാലടി പോലും നാളെ അള്ളാന്റെ മുമ്പിൽ മുന്നോട്ട് വെക്കാൻ കഴിയൂല, അന്ത്യനാളിൽ മുന്നോട്ട് വെക്കാൻ കഴിയൂല. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പരിശ്രമിക്കലാണ് നമ്മുടെ ജീവിതം. അതിനാണ് നമ്മൾ ഈ ജീവിതത്തെ ഉപയോഗിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തില് നല്ല നല്ല കാര്യങ്ങളില് നമ്മുടെ ഈ ജീവിതായുസ്സിനെ ഉപയോഗിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സമയങ്ങളിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്തു തരുമാറാവട്ടെ. സമയങ്ങളിൽ ബർക്കത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറിനെ കിട്ടുന്നത്, പക്ഷെ ചില ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ കിട്ടുന്ന സമയം കൊണ്ട് കുറെ കുറെ കാര്യങ്ങൾ ചെയ്യും, അല്ലെ? ഒരുപാട് കാര്യങ്ങൾ ഒരു വ്യക്തിക്കല്ല ഒരു സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. എല്ലാവർക്കും ഒരേ സമയം തന്നെ കിട്ടുന്നു. കാരണം എന്താ? ആ വ്യക്തിക്ക് ആ സമയത്തില് അള്ളാഹു കൊടുത്ത സമയത്തിൽ ബർക്കത്തുണ്ടായിരുന്നു. ചില ആൾക്കൊന്നും എത്ര മാസം കിട്ടിയാലും കൊല്ലം കിട്ടിയാലും ഒന്നും ചെയ്യാൻ കഴിയൂല. കാരണം ആ സമയത്തിലുള്ള ബർക്കത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ടൈമില് നമുക്ക് റബ്ബ് തന്ന ആയുസ്സില് സമയത്തില് ബർക്കത്ത് പ്രദാനം ചെയ്തു തരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തില് സമയങ്ങളെ കൃത്യമായിട്ട് ഉപയോഗിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.